ധന്യനായ പൗലോസ് ശ്ലീഹ ഗലാത്യ ലേഖനത്തിൽ ഓർപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട്. പതിനാല് വർഷം കഴിഞ്ഞിട്ട് ഞാൻ ജെറൂസലേമിലേക്ക് യാത്ര ചെയ്തു. ഒരു വെളിപ്പാടനുസരിച്ച് അത്രേ ഞാൻ പോയത്. ആത്മീക ജീവിതത്തിൻ്റെ സംഘർഷങ്ങളുടെ അനുഭവങ്ങളിലൂടെ പോകുമ്പോഴും ദീർഘമായ പതിനാല് വർഷം, ആ പതിനാല് വർഷം എന്ന് പറയുന്നത് പൗലോസിൻ്റെ ആത്മീക ജീവിതത്തിൽ ഊഷ്മളമായിരുന്നില്ല. ദമസ്കസിലെ ഗംഭീരമായ ആത്മീക സംഗമത്തിന് ശേഷം ദമസ്കസിലെ ശിഷ്യന്മാർ പോലും പൗലോസിനെ കൂടെ ചേർക്കുന്നതിൽ ഭയപ്പെട്ടു. പൗലോസിനോടുള്ള എതിരുകൊണ്ടായിരുന്നില്ല, പൗലോസിൻ്റെ ആത്മീക ജീവിതത്തിൻ്റെ പ്രഭാഷണങ്ങളുടെ, ദൈവരാജ്യം സംബന്ധിച്ചുള്ള പൗലോസിൻ്റെ പ്രബോധനങ്ങളുടെയൊക്കെ കാലയളവിൽ ഭയങ്കരമായ പ്രതികൂലങ്ങളിലൂടെ പൗലോസ് കടന്നുപോയി. പൗലോസിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നത്, അരേതാ നാടുവാഴി കാവൽ വെച്ച് കാത്തു, എന്നെ ഒരു കുട്ടയിലാക്കി മതിൽ വഴിയായി ഇറക്കി വിട്ടു. വലിയ വെളിപ്പാടുകളുള്ള ദർശനം പ്രാപിച്ച ഒരു ദൈവദാസൻ ഒരു കൊട്ടയ്ക്കകത്തൊതുങ്ങിപ്പോയി ഒരു രാത്രി. അതിനുശേഷം നമ്മൾ വായിക്കുന്നത്, ഞാൻ ജെറൂസലേമിലെ സഹോദരന്മാരുടെ അടുക്കൽ വന്നു, അവരും എന്നെ താർസസിലേക്ക് പറഞ്ഞയച്ചു. അപ്പൊ ആരും സധൈര്യം പൗലോസിനെ ഒന്ന് ചേർത്തു നിർത്താൻ മനസ്സൊരുക്കമില്ലാതെ പൗലോസിനെ ഒന്ന് സ്നേഹത്തോടെയായിരിക്കാം ഒന്ന് പറഞ്ഞു വിടുന്ന സന്ദർഭങ്ങൾ. ഞാൻ സിറിയ കിലിക്യ ദിക്കുകളിലൂടെ സഞ്ചരിച്ചു എന്ന് പൗലോസ് എഴുതി. അപ്പൊ പതിനാല് വർഷങ്ങൾ മാനസികമായി കൊരിന്ത്യ ലേഖനത്തിലൊക്കെ ഭയമുണ്ടായി, നിരാശയുണ്ടായി എന്നെല്ലാം പൗലോസ് പറയുമ്പോൾ പൗലോസിലെ മാനുഷികത പൗലോസിനോട് ചോദിച്ചു കാണും, എന്തിനായിരുന്നു ഈ ഭയങ്കരമായ ആത്മീകമായ ഇടപെടലുകൾ, വെളിപ്പാടുകൾ എന്നൊക്കെ ചോദിച്ച പതിനാല് വർഷങ്ങളാണ്. എന്നാൽ സംഘർഷഭരിതമായ പതിനാല് വർഷങ്ങൾക്ക് ശേഷവും അദ്ദേഹം എഴുതി, ഞാൻ ഇപ്പോഴും വെളിപ്പാടോടെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ നമ്മളൊക്കെ പ്രാപിച്ച വെളിപ്പാടുകൾക്ക് ദീർഘമായ വർഷങ്ങൾ നമ്മളിൽ ഒരു സ്വാധീനം ചെലുത്താൻ കഴിയാതെ വരുമ്പോൾ പൗലോസൊക്കെ നമ്മുടെ മുമ്പിൽ ഒരു മാതൃകാ പുരുഷനായി നിന്നിട്ട് പറയുന്നു, ദീർഘമായ വർഷങ്ങൾ, അതും സംഘർഷങ്ങൾ നേരിടുന്ന വർഷങ്ങളാണെങ്കിൽ പോലും എന്നിൽ ദൈവം പകർന്ന വെളിപ്പാടുകളുടെ ആ ജ്വലനം കെടാതെ ഇന്നും ഞാൻ ജെറൂസലേമിലേക്ക് ഒരു വെളിപ്പാടനുസരിച്ച് അത്രേ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദീർഘമായ വർഷങ്ങൾ ഒരുപക്ഷെ സംഘർഷങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും വെളിപ്പാടുകളുടെ ജ്വലനം നഷ്ടമാകാതെ സഞ്ചരിക്കാൻ ഒരു കൃപ നമ്മുടെ മേൽ വ്യാപരിക്കട്ടെ.